എല്ലാ പാട്ടുകൾക്കും ഒരു കഥയുണ്ടാക്കും. ഒരു ഒരു സിനിമ സിനിമയുടെ സിറ്റുവേഷൻ അല്ലാതെ ഒരു പാട്ട്, ഇപ്പോൾ akashamayavaleയ്ക്ക് ഒരു കഥയുണ്ട്.
ആ.
ആ കഥ പിന്നെ റൈറ്ററോട് പറഞ്ഞു കൊടുക്കും, ഇതാണ് എനിക്ക് വേണ്ട കഥ എന്ന് പറയും. നിരഞ്ജന ഒരു പോസ്റ്റ് ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടായിരുന്നു, ഇവരിങ്ങനെ വെറുതെ കൂളായിട്ട് ഒരു വീട്ടിലിങ്ങനെ ഇരിക്കുന്ന ഒരു പടം. അപ്പം ഞാൻ ഈ പടം എടുത്തിട്ട് ഞങ്ങളെ ടീമിലൊക്കെ കാണിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, നമ്മുടെ ജീനയ്ക്ക് പറ്റിയ ക്യാരക്ടറാണല്ലോ എന്ന് പറഞ്ഞു.
ഉം.
ഭയങ്കര കാഷ്വലായിട്ടിരിക്കുന്ന ഒരു പടമാണ് കേട്ടോ.
ആ.
അപ്പോൾ അവർ പറഞ്ഞു, ഒരു പത്ത് വർഷമായിട്ട് പത്ത് വർഷത്തിലധികമായിട്ട് മലയാള സിനിമയിൽ ഡ്യൂപ്പായിട്ട് വർക്ക് ചെയ്യുകയാണ്, ഫൈറ്റ് മാസ്റ്റർ അസിസ്റ്റൻ്റായിട്ട് മാഫിയ ശശിയേട്ടൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യുന്നു.
ഉം.
അങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത ഭാസ്കർ ദ റാസ്കലിൽ ഇവർ ആ പുഴയിൽ വീഴുന്ന ആ സീക്വൻസ് ഒക്കെ ചെയ്ത ആളാണ്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
ആസിഫ് ഒരു ഒരു ഗംഭീര നടനാണെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമകൾ വെച്ചിട്ടില്ല, അദ്ദേഹം എൻ്റെ സിനിമയിൽ വർക്ക് ചെയ്തപ്പോഴുള്ള എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, ഗംഭീര നടനാണ്. ഒരു ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ജീന എന്ന് പറയുന്നത്, നിരഞ്ജന ചെയ്യുന്ന ക്യാരക്ടർ. അവരുടെ ലൈഫിലേക്ക് ഒന്ന് രണ്ട് ആളുകൾ കടന്നു വരികയാണ്. അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നവരും പുതുതായിട്ട് വരുന്നവരുമായിട്ടുള്ളത്. അവർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് അല്ലെങ്കിൽ ആ ഇൻസിഡൻറ്റുകളാണ് ആ സിനിമ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അങ്ങനത്തെ ഒരു കഥ നമ്മുടെ സാധാരണ ഒരു വളരെ നോർമലായ ഒരു കഥയാണ്, വളരെ നോർമലായി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഒരു സാധനമാണ്. പിന്നെ ഈ ടോക്സിസിറ്റി എന്ന് പറയുന്നൊരു സാധനം അതിൻ്റെ ഇടയ്ക്കൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ പോകുന്നുണ്ട്.
അണ്ടർലൈനിങ് ആയിട്ട്.
കാരണം മനുഷ്യരെ എപ്പോഴും ആളുകൾ എന്താണ് ശരിക്കും ഫോളോ ചെയ്യുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സാധനം ഇതിനകത്ത് നമ്മൾ പറയുന്നുണ്ട്.
സംവിധായകൻ ജി പ്രജേഷ് സെന്നാണ് the cue studio അഭിമുഖത്തിൽ. നമസ്കാരം.
നമസ്കാരം.
ക്യാപ്റ്റൻ vellam മേരി ആവാസ് സുനോ കഴിഞ്ഞ് നാലാമത്തെ സിനിമയായിട്ട് ഇപ്പോൾ തിയേറ്ററിൽ the secret of women എന്ന പേരിൽ വരുന്നു. ഇപ്പോൾ ആദ്യത്തെ മൂന്ന് സിനിമ നോക്കുകയാണെങ്കിലും ഒരു ആ, ഭയങ്കര കോമൺ ആയിട്ടുള്ളൊരു കാര്യമുണ്ടല്ലോ, അതായത് ഈ റിയൽ ലൈഫ് ഒന്നില്ലെങ്കിൽ ഒരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ ഒരു റിയൽ ലൈഫ് ക്യാരക്ടറിനെ അറിയുന്നൊരു കഥാപാത്രത്തിനെ ചുറ്റിപ്പറ്റിയാണല്ലോ കഥ നടക്കുന്നത്. ഏഹ് നാലാമത്തെ സിനിമയിലേക്ക് വന്ന ഈ ഒരു ഈ ഒരു ഫാക്ടർ ഉണ്ടല്ലോ, ഈ റിയൽ ലൈഫ് ക്യാരക്ടർ അതെങ്ങനെയാണ് കഥ എങ്ങനെയാണ് വരുന്നത് എന്ന് പറഞ്ഞു തുടങ്ങാൻ തോന്നുന്നു.
ഇത് ആക്ച്വലി ഒരു റിയൽ ലൈഫ് ക്യാരക്ടേഴ്സാണ് ഇതിനകത്തുള്ളത്.
ആ.
പക്ഷേ ഇത് രണ്ടും രണ്ടുപേരെയും നമുക്ക് അങ്ങനെ റിവീൽ ചെയ്യാൻ പറ്റുന്ന ആളുകളല്ല.
ആ.
പക്ഷേ ഇവരെക്കുറിച്ച് ഞാനൊരു പത്ത് വർഷം മുമ്പൊക്കെ കൊച്ചിയിൽ സിനിമയിൽ കഥ പറയാൻ വേണ്ടി വരുന്നൊരു കാലമാണ്. ഞാൻ കോഴിക്കോട് ജോലി ചെയ്യുമ്പോൾ അവിടുന്ന് കൊച്ചിയിലേക്ക് കഥ പറയാൻ വേണ്ടി വരും.
ആ.
അപ്പം വരുന്ന ദിവസങ്ങളിൽ തങ്ങുന്ന എൻ്റെ സുഹൃത്തിൻ്റെ അടുത്താണ്, അപ്പം പ്രദീപ് കുമാർ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോടിങ്ങനെ കഥകളൊക്കെ പറയും. ഞങ്ങളിങ്ങനെ ഓരോരോ, അദ്ദേഹം ഒരു ജേർണലിസ്റ്റാണ്. അപ്പം അങ്ങനെ പത്രത്തിൽ വന്ന വാർത്തകളെക്കുറിച്ചുമൊക്കെ പറയും.
ആ.
അപ്പം അങ്ങനെ ഒരു സപ്ലിമെൻറ്റിൽ വന്നൊരു വാർത്തയും പിന്നെ മറ്റൊരു വാർത്തയും രണ്ടും കൂടി ഇങ്ങനെ കണക്ട് ചെയ്ത് പറഞ്ഞു, ഇങ്ങനെ ആലോചിച്ച ഒരു സിനിമയ്ക്ക് പറ്റുന്ന കണ്ടന്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തിരുന്നു.
ഉം.
ആ ചർച്ച അവിടെ കഴിഞ്ഞു. പക്ഷെ പിന്നെ സിനിമയിലേക്ക് വന്നു, കുറേ നാൾ കഴിഞ്ഞു. കോവിഡ് സമയത്ത് ഇങ്ങനെ ഗ്യാപ്പിലിരുന്നപ്പോഴാണ് ആ സബ്ജക്റ്റ് പിന്നെയും ഓർത്തത്.
ഉം.
ഞാൻ കോവിഡ് സാഹചര്യത്തിൽ ഒരു പക്ഷേ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നൊരു പടം ആണെന്ന് പറഞ്ഞിട്ടാണ് എഴുതി നമ്മൾ ഈ പടം തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇതിനകത്തൊരു നമ്മൾ ജീവിച്ചിരിക്കുന്നവരുമായിട്ട് ഒരുപാട് ബന്ധമുള്ളൊരു സബ്ജക്റ്റാണ് എന്ന് വെച്ചാൽ ഇതൊരു ഇന്ന ആളുടെ സ്റ്റോറി എന്ന് പറയില്ല, ഒരിക്കലും അല്ല.
ഉം. ബയോപിക് എന്ന ലേബലിലേക്ക് അല്ല.
ഒരിക്കലും അല്ല.
ആ ഹാ ഈ പാട്ടുകളുടെ കാര്യത്തിൽ വരികയാണെങ്കിൽ ഇപ്പൊ നഗരമേ എന്ന സോങ് റിലീസ് ആയിട്ടുണ്ട് ഓൾറെഡി. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ akashamayavale ആണെങ്കിലും പാൽത്തിര പാടും എന്നുള്ള പാട്ടാണെങ്കിലും ഒക്കെ ഈ സിനിമയുടെ ഒരു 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 കൾമിനേഷൻ അല്ലെങ്കിൽ ഒരു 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 ഹോളിസ്റ്റിക്കൽ സാധനവും കൂടെ ഈ പാട്ടിലേക്ക് വരുന്നുണ്ടല്ലോ. ഈ പാട്ടിലേക്ക് വരുമ്പോൾ ഈ പാട്ടിന്റെ എന്റെ വിഷ്വൽ നോക്കുകയാണെങ്കിൽ സ്റ്റുഡിയോയിൽ മ്യൂസിക് ഡയറക്ടറും പ്രജേഷ് ചേട്ടനും കൂടെ സ്റ്റുഡിയോയിൽ നിന്ന് ഒന്നിച്ച് വർക്ക് ചെയ്യുന്നൊരു ഒരു കാഴ്ചയും കൂടെയാണ് ഈ പാട്ട് ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്ന, ത്രൂ ഔട്ട് വർക്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനിൽ പാട്ടുകൾ എങ്ങനെ ശരിക്കും prajeesh sen എന്ന സംവിധായകൻ വർക്ക് ചെയ്യുന്ന ഒരു പ്രോസസ്സ്?
എനിക്ക് ഏഹ്, എനിക്ക് പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഞാൻ സംഗീതം ആ, കൊച്ചു കുട്ടിക്കാലത്ത് ചെറുതായിട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. ഞാൻ ഇൻസ്ട്രുമെൻറ്റ് വായിക്കും, തബല വായിക്കും. അപ്പോൾ ഞാൻ കുട്ടിക്കാലത്ത് ഏഹ്, സ്കൂളിൽ പോകുമ്പോൾ പാട്ടുകൾ ശാസ്ത്രീയ സംഗീതം കേട്ടിട്ടാണ് പോകുന്നത്.
ആ
അത് പാടിയിരുന്ന ആളാണ് ഈ അനിൽ കൃഷ്ണ എന്ന് പറയുന്ന ആൾ. പുള്ളി ശാസ്ത്രീയ സംഗീതം പഠിച്ച ഒരാളാണ്.
ഓ
അപ്പം എന്നേക്കാൾ വളരെ സീനിയർ ആയിട്ടുള്ള ഒരാൾ. അന്ന് പുള്ളി തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് ജേർണലിസമൊക്കെ പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ആ, പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ആദ്യത്തെ ഒരു പക്ഷേ ഒരു നല്ല സ്ട്രക്ചറിൽ പാടുന്ന ഒരാളായിട്ട് ഞാൻ കേട്ടിട്ടുള്ളത് ഈ അനിൽ എന്ന് പറയുന്ന ആളാണ്.
ആ
പിന്നെ ഞാൻ സിനിമയിലേക്ക് വന്നു. വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ വന്നപ്പോൾ എൻ്റെ ഒരു സിനിമയിൽ അദ്ദേഹത്തെ കൊണ്ടൊരു പാട്ട്, പുള്ളി ഇങ്ങനെ സിനിമയിൽ പാട്ട് ചെയ്യുന്നില്ല, പുള്ളി ആൽബമൊക്കെ ചെയ്യുന്നു, പുള്ളി വേറെ ജോലിയുള്ള ആളാണ്. അങ്ങനെ മ്യൂസിക്കലി ആയിട്ട് ഫുള്ളായിട്ടും വന്ന് വ- വന്നിട്ടില്ലാത്ത ഒരാളാണ് സിനിമയിലേക്ക്.
ഉം.
അപ്പോൾ ഒരു പാട്ട് ചെയ്തു തരുമെന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹത്തിനെ കൊണ്ട് ആണ് കമ്പോസ് ചെയ്യിപ്പിച്ചത് ഈ പാട്ട്.
ഉം. ആ
എനിക്ക് പാട്ടുകളുടെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഇഷ്ടമാണ് കമ്പോസ് ചെയ്യുന്നവരുടെ കൂടെ ഇരിക്കാനും ആ പ്രോസസ്സ് ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ കർക്കശക്കാരനാണോ?
അപ്പോൾ എല്ലാ ഒരിക്കലുമല്ല, ഞാൻ എല്ലാ പാട്ടുകൾക്കും ഒരു കഥയുണ്ടാക്കും.
അല്ല.
ഒരു ഒരു സിനിമ സിനിമയുടെ സിറ്റുവേഷൻ അല്ലാതെ ഒരു പാട്ട്, ഇപ്പോൾ akashamayavaleക്ക് ഒരു കഥയുണ്ട്.
ആ
ആ കഥ ആ, പിന്നെ റൈറ്ററോട് പറഞ്ഞു കൊടുക്കും, ഇതാണ് എനിക്ക് വേണ്ട കഥ എന്ന് പറയും.
ഉം.
ഇതിനും ഈ നഗരമേ എന്ന് പറയുന്നതിനകത്ത് ഒരു കഥയുണ്ട്. ആ ഒരു കുഞ്ഞു കഥ, ആ, സിനിമയായിട്ടൊരു ബന്ധമില്ലാത്തൊരു കഥ പറഞ്ഞു കൊടുക്കും. ആ കഥയ്ക്കാണ് നമ്മൾ പാട്ടുണ്ടാക്കുന്നത്.
ഉം.
അങ്ങനെ ഒരു പ്രോസസ്സ് എല്ലായ്പ്പോഴും ചെയ്യാറുണ്ട്. ആ, അതാണ് എനിക്ക് ഇ- ഇഷ്ടം.
ഉം.
അങ്ങനെയാണ് ഈ പാട്ട് വന്നത്.
ഈ സീക്രട്ട് ഓഫ് വുമന്റെ ട്രെയിലർ കാണുമ്പോൾ തുടക്കം തന്നെ ഈ അവാർഡ്സ് ആൻഡ് റെക്കഗ്നിഷൻ എന്നുള്ള കാര്യം കൂടെയാണല്ലോ. ഒരുപാട് അവാർഡിന് ഓൾറെഡി പോയി വിൻ ചെയ്ത് കുറേ റെക്കഗ്നിഷൻ കിട്ടിയ ശേഷമാണ് ഇത് തിയേറ്ററിലും കൂടെ വരുന്നത്. കോവിഡ് സമയത്താണ് ചിത്രത്തിന്റെ ചിത്രീകരണം ഷൂട്ടിംഗ് ഒക്കെ വന്നത്. ശരിക്കും ഒരു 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 കഥ വരുന്നു, അത് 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 സിനിമയാക്കണം, അത് തിയേറ്ററിലേക്ക് വേണമെന്ന് നിർബന്ധമില്ല, പക്ഷെ സിനിമയാക്കണം എന്ന ഒരു തീരുമാനത്തിലാണോ തുടങ്ങുന്നതൊക്കെ?
അതെ അതെ, ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു സൗഹൃദ കൂട്ടായ്മയിലുണ്ടായതാണ്. ഞാൻ പറഞ്ഞല്ലോ, കഥ പോലെ ഒരാൾ എന്നോട് പറഞ്ഞു, അത് നമ്മൾ ഞാൻ എഴുതി എഴുതിയ ശേഷം എനിക്ക് ഏഹ്, പ്രദീപ് കുമാർ എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത് പറഞ്ഞ കഥയാണ്.
ആ
അപ്പോൾ അത് ഞാൻ എഴുതി സ്ക്രിപ്റ്റാക്കി. അതിനുശേഷം ഞാൻ ഇങ്ങനെ ആദീഷ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, ആദീഷ് ഇങ്ങനൊരു പരിപാടിയുണ്ട്, നമുക്ക് ഒരു ഒരു രസമുള്ളൊരു സബ്ജക്റ്റ് ഉണ്ട്, പക്ഷേ ഇതൊരു ഭയങ്കര ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യേണ്ട ഒരു പടമൊന്നും അല്ല, ഇതിനകത്ത് നല്ല അഭിനേതാക്കൾ വന്നാൽ രസമുണ്ടാവും എന്ന് വിചാരിച്ചു നമുക്ക് ചെയ്താലോ എന്ന് പറഞ്ഞ് അതീഷ് തന്നൊരു ധൈര്യത്തിലാണ് നമ്മൾ സ്വന്തമായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒരു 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 കമ്പനി, പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങിയാലോ എന്ന് ആലോചിച്ചു.
ആ ആ.
അപ്പോൾ അതിനെന്ത് പേരിടുമെന്ന് വെച്ചാൽ നമ്മളൊരു ക്ലബ്ബാണ്. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൊഡക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടുന്ന അല്ലെങ്കിൽ ഒരു ബിസിനസ് ഉണ്ടാക്കുന്ന ഒരു വലിയൊരു സ്ഥാപനമല്ല, നമുക്ക് അത് അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല.
ഉം.
അപ്പോൾ നമ്മൾ കൂട്ടുകാരെല്ലാം കൂടി ചേർന്ന് ആ, ചേരുമ്പം ഒരു ക്ലബ്ബ് ഉണ്ടാവില്ല. അങ്ങനെയാണ് prajeesh sen movie club എന്നൊരു പേരിട്ടിട്ട് ഞങ്ങൾ ഈ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
Movie club. ആ. ഉം.
അങ്ങനെ സൗഹൃദ വലയത്തിൽ ഉണ്ടായതാണ് സിനിമ. അപ്പോൾ ഇത് എവിടെ കാണിക്കണം എന്നൊന്നും നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല.
ഉം.
നമ്മൾ സിനിമ ഉണ്ടാക്കുന്നു, അത് കഴിഞ്ഞിട്ടിത് ഫെസ്റ്റിവൽസിനൊക്കെ വിടാം എന്ന് വിചാരിച്ചിട്ട് അയച്ചു. അപ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റീവായ റെസ്പോൺസുകൾ കിട്ടി. ഇപ്പോൾ ദാദാസാഹിബ് ഫാൽക്കെ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിൽ നമുക്ക് ബെസ്റ്റ് ആക്ട്രസ് കിട്ടി.
ഉം. പുരസ്കാരം കിട്ടി. ഉം.
അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു പ്രതീക്ഷയായി. അപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ സ്ക്രീൻ ചെയ്യാൻ അവസരം കിട്ടി. അപ്പോൾ നമുക്ക് പോസിറ്റിവിറ്റി കിട്ടി. അപ്പോൾ കുറേ ആയപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞു നമുക്കത് റിലീസ് ചെയ്യാം, ആൾക്കാർക്ക് കുറേ കുറേ പേരിങ്ങനെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചു തുടങ്ങി. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ ഇത് റിലീസിലേക്ക് വരുന്നത്.
ഉം. ഉം, ഉം. ഈ ബെസ്റ്റ് ആക്ട്രസിന്റെ കാര്യം പറയുമ്പോൾ നിരഞ്ജനയാണ് ഒരു പ്രൊട്ടാഗണിസ്റ്റ് എന്ന ഏഹ്, ഒരു ലേബലിൽ വരുന്നത്. അജു വർഗീസിന്റെ മറ്റൊരുപാട് ക്യാരക്ടേഴ്സും ഉണ്ട്. ആ ആർട്ടിസ്റ്റിലേക്ക് വരുന്നതും ആ ഘട്ടം എങ്ങനെയായിരുന്നു നിരഞ്ജനയിലേക്ക് വരുന്നത്?
ആ ആർട്ടിസ്റ്റിലേക്ക് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം സബ്ജക്റ്റ് ഉണ്ടാക്കി, അതിനകത്ത് അതീഷ് വന്നു, പിന്നെ ആ, മിഥുൻ വേണുഗോപാൽ വന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഈ ജീന എന്ന് പറയുന്നൊരു ഒരു ലീഡ് ക്യാരക്ടറുണ്ട്.
ഉം.
അപ്പോൾ രണ്ട് സ്ത്രീകൾ ഇതിനകത്ത് ഭയങ്കര ശക്തരായ രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ ജീനയുടെ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ കുറേ പേരെ നോക്കി. അപ്പോൾ ഒന്നും അങ്ങോട്ട് കറക്റ്റായിട്ട് സെറ്റാവുന്നില്ല.
ഉം.
ഗ്രൂപ്പിലുള്ളവർ തന്നെ ഇങ്ങനെ ഓരോരുത്തരായിട്ട് സജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു, ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നു. കാരണം ഇതൊരു ചെറിയ ബഡ്ജറ്റ് പടമാണ്, നമുക്ക് അതിനൊരു പാഷനേറ്റ് ആയിട്ട് വരുന്ന ഒരാളൊക്കെ വന്നാൽ നല്ലതായിരിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കി.
ഉം.
അപ്പോൾ നിരഞ്ജന ഒരു പോസ്റ്റ് ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടായിരുന്നു, ഇവരിങ്ങനെ വെറുതെ കൂളായിട്ട് ഒരു സ്ഥ- വീട്ടിലിങ്ങനെ ഇരിക്കുന്ന ഒരു പടം. അപ്പം ഞാൻ ആ, ഈ പടം എടുത്തിട്ട് ഞങ്ങളെ ടീമിലൊക്കെ കാണിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, "അയ്യോ, നമ്മുടെ ജീനയ്ക്ക് പറ്റിയ ക്യാരക്ടറാണല്ലോ" എന്ന് പറഞ്ഞു.
ഉം.
ഭയങ്കര കാഷ്വലായിട്ടിരിക്കുന്ന ഒരു പടമാണ് കേട്ടോ.
ആ.
അപ്പോൾ ഞാൻ നിരഞ്ജനയെ മെസ്സേജ് അയച്ചു, നിരഞ്ജന ഇങ്ങനെ ഒരു ആ ഈ പടം ആരെടുത്താണ്, നിങ്ങൾ ഫോട്ടോഷൂട്ട് വല്ലതും ചെയ്തോ? അപ്പോൾ ഒന്നുമില്ല ചേട്ടാ, ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ അമ്മ എടുത്താണ് പറഞ്ഞു മൊബൈലിൽ.
ആ.
അപ്പോൾ അതിന് ഭയങ്കര ഒരു ഒരു ഭയങ്കര കംഫർട്ട് സോണിൽ ഇരിക്കുന്നതിൻ്റെ ഒരു രസമുണ്ട്. ഫോട്ടോഷൂട്ട് അല്ലാത്തൊരു പടമായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ കുറച്ച് പടങ്ങൾ കൂടി ചോദിച്ചപ്പോൾ ആ സീരീസിലെ കുറച്ച് പടങ്ങൾ അയച്ചു തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു പടമുണ്ട്, ആ, ചെറിയ പടമാണ്, ആ, കഥ കേൾക്കാമോ എന്ന് ചോദിച്ചു.
ഉം.
അയ്യോ പിന്നെന്താ കേൾക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ദിവസം തന്നെ നമ്മൾ എറണാകുളത്ത് വെച്ചിട്ട് കഥ പറഞ്ഞു.
ഉം.
കഥ പറഞ്ഞാൽ വലിയ താല്പര്യമായിട്ട് ആ, അതിലേക്ക് വരികയും അങ്ങനെയാണ് നിരഞ്ജന ക്യാരക്ടറായിട്ട് ഇതിനകത്തേക്ക് വരുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു പോർഷൻ ഷൂട്ട് ചെയ്ത് കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഓപ്പോസിറ്റ് ഒരു വേറൊരു ക്യാരക്ടറുണ്ട്, ശക്തമായ ഒരു കഥ പറയുന്ന ഒരാളുടെ ക്യാരക്ടർ, അതാണ് സുമാദേവി എന്ന് പറഞ്ഞ അവർ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അവർ ഷീല എന്നുള്ളൊരു ക്യാരക്ടറാണ്, ഒരു തുരുത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നത്.
ആ.
അപ്പോൾ ഇതിന് പറ്റുന്ന ഒരാളെ തിരഞ്ഞിട്ട് കിട്ടുന്നേ ഇല്ല.
ആ.
കുറച്ച് റഫായിരിക്കണം, കുറച്ചൊരു ഇടിയൊക്കെ ഇടി ഇടിക്കാൻ വന്നാൽ ഒന്ന് ഇടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാൾ വേണം എന്ന് പറഞ്ഞിങ്ങനെ ആലോചിക്കുമ്പോഴാണ് നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ജിത്ത് എനിക്ക് ഒരു പടം അയച്ചു തന്നിട്ടുണ്ട്. ഇവരിങ്ങനെ ഫൈറ്റ് അസിസ്റ്റൻ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്, നിങ്ങൾക്ക് പറ്റുമെന്ന് നോക്കുമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ ഫോട്ടോ നോക്കിയപ്പോഴത്തേക്ക് ഫോട്ടോയിൽ നമുക്ക് ഓക്കെയാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ വിളിച്ചു, വിളിച്ചപ്പോഴത്തേക്ക് സുമ വന്നു. അപ്പോൾ അവർ പറഞ്ഞു ഒരു പത്ത് വർഷമായിട്ട്, പത്ത് വർഷത്തിലധികമായിട്ട് മലയാള സിനിമയിൽ ഡ്യൂപ്പായിട്ട് വർക്ക് ചെയ്യുകയാണ്, ഫൈറ്റ് മാസ്റ്റർ അസിസ്റ്റൻ്റായിട്ട് മാഫിയ ശശിയേട്ടൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യുന്നു.
ഉം.
അങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത ഭാസ്കർ ദ റാസ്കലിൽ ഇവർ ആ പുഴയിൽ വീഴുന്ന ആ സീക്വൻസ് ഒക്കെ ചെയ്ത ആളാണ്.
വർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ.
അതെനിക്കറിയില്ലായിരുന്നു.
ആ.
അങ്ങനെ നമ്മൾ ഫിക്സ് ചെയ്തു. അങ്ങനെയാണ് സുമാദേവി വരുന്നത്.
ആ.
അവരാണ് ശരിക്കും ഇതിനകത്തെ ഒരു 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 ക്യാരക്ടർ.
ഉം.
അവർക്കാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയത്. കാരണം ഒരു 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 ഘട്ടത്തിൽ ഗംഭീര പെർഫോമൻസ് നടത്തിയിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്.
ഉം.
പിന്നെ അജു വർഗീസ് വന്നു. അതും നമ്മുടെ ഒരു സൗഹൃദ വലയത്തിൽ നിന്ന് വന്നാണ് അജു.
ഉം, ഉം, ഉം.
പിന്നെ ശ്രീകാന്ത് ഏട്ടനുണ്ട്, ശ്രീകാന്ത് മുരളി ഇതിനകത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്, സാക്രിക്ക. അങ്ങനെ കുറച്ച് നമ്മുടെ നമ്മുടെ കൂട്ടുകാരുടെ ഒരു എന്താണ് സമ്മേളനം എന്ന് പറയാവുന്നൊരു പടമാണ്.
ഉം, ഉം. ഇപ്പൊ ഈ അസിസ്റ്റ് ചെയ്യുന്നൊരു ഒരു ലൈഫും കൂടി ഉണ്ടല്ലോ. ഈ ക്യാപ്റ്റൻ എന്നുള്ള സിനിമയ്ക്ക് രൂപം കൊണ്ടതിന് മുമ്പൊരു ഒരു ഒരു പറ്റം സിനിമകൾ അസിസ്റ്റ് ചെയ്യുന്നു. ഇപ്പൊ സിദ്ദിഖ് സാറിന്റെ കൂടെ വർക്ക് ചെയ്യുന്നു. അതുപോലെ ഇപ്പൊ ആ ഒരു ജോണറിലുള്ള സിനിമകൾ ഇപ്പൊ ഷാഫി സാർ ഇപ്പൊ മരിച്ചപ്പോ പോലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത് അത്തരം സിനിമകൾ ഉണ്ടാക്കാൻ പിന്നീട് ഒരു സംവിധായകൻ വന്നിട്ടില്ലല്ലോ എന്നുള്ള രീതിയിലാണ് ഡിസ്കസ് ചെയ്യപ്പെട്ടത്. ഈ അസിസ്റ്റ് ചെയ്യുമ്പോൾ ഒരു സിനിമ എപ്പോഴും ഒരു സംവിധായകന്റെ ഒരു ഒരു മേജർ ടൂൾ അല്ലെങ്കിൽ മേജർ ഒരു ഫ്രെയിം വർക്ക് എന്ന് പറയുന്ന ഒരു അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ടീമാണല്ലോ. അസിസ്റ്റ് ചെയ്യുമ്പോൾ ആ സിനിമകൾ, ആ സംവിധായകർ അത് ഇൻഫ്ലുവൻസ് ചെയ്ത് പേഴ്സണലി ആണെങ്കിലും സിനിമയിലാണെങ്കിലും അത് എങ്ങനെയായിരിക്കും?
എന്നെ ലൈഫിലും സിനിമയിലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഒരൊറ്റ വ്യക്തി എന്ന് പറയുന്നത് സിദ്ദിഖ് സാറാണ്.
ഉം.
കാരണം എൻ്റെ എൻ്റെ ജീവിതത്തിൽ കൂടി എന്നെ എൻ്റെ ക്യാരക്ടറിന് കൂടി ഭയങ്കരമായിട്ട് ഒരു ബിൽഡ് ചെയ്ത ഒരാളാണ് എൻ്റെ ഗുരുനാഥനാണ് സിദ്ദിഖ് സാർ. പക്ഷേ ഷാഫിഖാനെ ഞാൻ പരിചയപ്പെടുന്നത് സിദ്ദിഖ് സാറിൻ്റെ അവിടെ വെച്ചിട്ടാണ്. അവിടുത്തെ ഡിസ്കഷനുകളിലൊക്കെ വരുന്ന വളരെ അടുപ്പമുള്ള ഒരാളാണ് ഷാഫിഖ. അപ്പോൾ സാറ് എൻ്റെ സ്കൂളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര കംഫർട്ട് സോണാണ്. ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഒരാൾ വന്നാൽ അയാൾക്ക് മലയാള സിനിമയിൽ ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ സിദ്ദിഖ് സാറിൻ്റെ സെറ്റാണ്.
ഉം.
കാരണം ഒരു ആരും ചീത്ത പറയത്തില്ല, ആരും വഴക്ക് പറയില്ല, ഒരു ദേഷ്യവും വരില്ല, ഭയങ്കര കൂളായിട്ടുള്ളൊരു മനുഷ്യനാണ് സാർ. അപ്പം സാറിനോട് നിന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജോണർ ഫോളോ ചെയ്യാൻ പറ്റത്തേയില്ല എനിക്ക്. കാരണം പുള്ളി സ്വമേധയാ ജന്മനാ ഒരു ഹ്യൂമർ പറയുന്ന ഒരാളാണ്. ഭയങ്കരമായി കൗണ്ടറുകൾ പറയുന്ന, ഭയങ്കര സ്വതസിദ്ധമായി ഹ്യൂമർ ഹാൻഡിൽ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരാളാണ്. അപ്പോൾ പുള്ളീനെ ഇമിറ്റേറ്റ് ചെയ്ത് പുള്ളിയോട് വർക്ക് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കോമഡി പടം എടുത്താൽ ചിലപ്പോൾ പൊളിച്ച് വളീസായി പോകും. കാരണം അതല്ല, അതെൻ്റെ ഒരു എനിക്ക് വഴങ്ങുമെന്ന് എനിക്ക് അറിയത്തേയില്ല.
ഉം.
ഞാൻ ശ്രമിച്ച് നോക്കുന്നേ ഉള്ളൂ. പക്ഷേ ഒരിക്കലും ഒരു മുഴുനീള കോമഡി സിനിമ സാറെടുക്കുമ്പോഴൊന്നും ഒരിക്കലും എടുക്കാൻ പറ്റില്ല. പക്ഷേ പുള്ളി വേറൊരു ലെവലിലാണ് സിനിമകൾ എടുക്കുന്നത്. പക്ഷേ ഒരു സിനിമ എങ്ങനെ കൺസീവ് ചെയ്യണമെന്നും അതെങ്ങനെ എഴുതണമെന്നും അത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളത് വളരെ നന്നായി ഞാൻ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്നാണ്. കാരണം അതൊരു വലിയൊരു വലിയൊരു യൂണിവേഴ്സിറ്റിയാണ് സാറിൻ്റെ അടുത്ത് പഠിച്ചത്.
ഉം.
അതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ ഫോളോ ചെയ്ത് വന്നതിൽ പിന്നെ ഷാഫിക്ക് മാത്രമേ ഉള്ളൂ അതുപോലെ തന്നെ സിനിമകൾ എടുത്തിട്ടുള്ളൂ. അല്ലാതെ ആരും കോമഡി എടുത്ത് ഫലിപ്പിക്കുക വലിയ പ്രയാസമുള്ള കാര്യമാണ്.
പാടാണ്. ഉം, ഉം.
അതിങ്ങനെ അതൊരു മാനിപ്പുലേഷനാണ്, അത് ഭയങ്കര പാടാണ് വർക്കൗട്ട് ചെയ്യാൻ.
ഉം.
അപ്പോൾ ഞാൻ തന്നെ ഈ സിനിമ എടുക്കുമ്പോഴത്തേക്ക് സാറ് സ്ക്രിപ്റ്റൊക്കെ കേട്ടിട്ട് എന്നോട് പറഞ്ഞു, പ്രജേഷ് കുറച്ച് ഹാർഡാണ്, ഇതിനകത്ത് തമാശയൊന്നുമില്ല, സീരിയസ് ആണ്.
ആ. ഈ സിനിമയുടെ അതോ ക്യാപ്റ്റന്റെ?
ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ചെയ്യും ആദ്യം പറയുമ്പം ഭയങ്കര ഹെവി സബ്ജക്റ്റാണ്, ശ്രദ്ധിക്കണം എന്നുള്ളൊരു ഉപദേശമൊക്കെ എനിക്ക് തന്നു.
ആ. ആ. ആ.
കാരണം ഞാൻ എടുക്കാൻ ഒരു ലൈറ്റർ സബ്ജക്റ്റ് എടുക്കാതെ വളരെ ഹാർഡായിട്ടുള്ള സബ്ജക്റ്റ് എടുത്തതുകൊണ്ട് എന്നെ ഭയങ്കര കരുതലോടുകൂടിയാണ് അദ്ദേഹം ആ കാര്യത്തിൽ കണ്ടത്.
ആ. തോറ്റുപോയവനൊരു കഥയാണെന്നൊക്കെ പറയുമ്പോ അല്ലേ?
അതെ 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 അത് എല്ലാവരും അത് ക്യാപ്റ്റൻ്റെ സ്ക്രിപ്റ്റുമായിട്ട് പോയ സമയങ്ങളിലൊക്കെ നമുക്ക് നേരിടേണ്ടി വന്നൊരു പ്രശ്നം അതാണ്.
അത്
പലപ്പോഴും എല്ലാവരും പറഞ്ഞു തോറ്റുപോയ ഒരാളുടെ കഥ ആരും അങ്ങനെ ആളുകൾക്ക് ഇഷ്ടപ്പെടില്ലല്ലോ, എല്ലാവർക്കും ജയിക്കുന്നവരല്ലേ കാണാൻ ഇഷ്ടം.
ആ. ഉം.
അപ്പോൾ അതുകൊണ്ട് അതിന് കുറച്ച് റിജക്ഷനൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം. ഇപ്പൊ ഈ ഏഹ്, രണ്ടാം സിനിമ vellam സിനിമയൊക്കെ ഈ അടുത്ത് അജു വർഗീസ് ഏഹ്, ഒരു ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര വെള്ളമടിയുള്ള സമയത്താണ് vellam സിനിമ കാണുന്നത്. ആ സിനിമയിലെ മുരളി എന്ന ക്യാരക്ടർ ആസ് എ സിനിമ മാത്രമല്ല പേഴ്സണലി കൂടെ ഞാൻ മദ്യപിക്കുന്നത് കൂട് കൂടുന്നു എന്നറിഞ്ഞ് മദ്യപി മദ്യപാനം നിർത്താൻ പോലും കാരണമായത് ഈ സിനിമയാണ്, അല്ലെങ്കിൽ അത് അത് കുറയ്ക്കാൻ പോലും കാരണമായത് vellam എന്ന സിനിമയും മുരളി എന്ന ക്യാരക്ടറാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഭയങ്കര ഹാപ്പിനെസ് ആണ്. കാരണം ഒരു ഒരു സിനിമ സ്ക്രീനിൽ കാണുന്നതിനപ്പുറം ഒരു ഒരാൾ പേഴ്സണലി അയാളുടെ ജീവിതത്തേക്ക് എടുക്കുന്നത്, അത് ആ ആ ഒരു കാര്യം വെച്ച് അയാളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ട്രാൻസിഷൻ എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ടല്ലോ. ആരെങ്കിലും പേഴ്സണലി അങ്ങനെ ചേട്ടൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടോ?
അയ്യോ ഒരുപാട് പേര്. അതെനിക്ക് വലിയ സന്തോഷം. കാരണം ആ സിനിമയുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അതാണ്.
ആ.
അതിന് കിട്ടിയ അംഗീകാരങ്ങളോ അല്ലെങ്കിൽ അതിന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറേ മനുഷ്യർ, അപ്പോൾ അതിൽ അജു പബ്ലിക്കായിട്ട് പറഞ്ഞു എന്നുള്ളതാണ്. ഈ അടുത്ത ദിവസങ്ങളിലൊരു ദിവസം ഞാനിങ്ങനെ കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുമ്പോൾ പിന്നെ ജയേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രജേഷ് ഒരാളെന്നെ കാണാൻ വന്നു, ഞാൻ ഫോൺ കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുത്തു.
ഉം.
അപ്പോൾ പുള്ളി പത്തനംതിട്ടയുള്ളൊരു മനുഷ്യനാണ്. അയാൾ സ്കൂളിൽ കോളേജിലെന്തോ പഠിക്കുന്ന ഇരുപത് വയസ്സായ സമയത്ത് ഒത്തിരി മെലിഞ്ഞിട്ടാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ പറഞ്ഞു ബിയർ കുടിച്ചു കഴിഞ്ഞാൽ വണ്ണം വെക്കുമെന്ന് പറഞ്ഞിട്ട് ഇയാൾ ബിയർ കുടിച്ച് തുടങ്ങി മദ്യപാനിയായി.
ഉം.
അയാളുടെ ലൈഫ് പോയി, മൊത്തം പോയി. അമ്മയും പുള്ളിയും മാത്രമേ ഉള്ളൂ, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, സ്നേഹിച്ച് പെണ്ണിട്ടിട്ട് പോയി. അങ്ങനെ ഭയങ്കര ട്രാജഡി ആയിരുന്നു പുള്ളിയുടെ ലൈഫ്. പുള്ളി ഈ സിനിമ കണ്ടിട്ട് പുള്ളി റീതിങ്ക് ചെയ്തു, മാറി. പുള്ളി നാൽപ്പതാമത്തെ വയസ്സിൽ ജോലിയിൽ ജോയിൻ ചെയ്തു. ഇന്ന് അവിടുത്തെ ഒരു അത്യാവശ്യം നല്ല ഉയർന്ന പോസ്റ്റിലെത്തി. അദ്ദേഹം സ്വന്തമായിട്ടൊരു കാർ മേടിച്ചു. അപ്പോൾ കാർ മേടിച്ചിട്ട് ഫസ്റ്റ് ഡെലിവറി എടുത്തിട്ട് പുള്ളിക്ക് ഭയങ്കര ആഗ്രഹം വെള്ളത്തിൻ്റെ ആളുകളെ കാണണം എന്നുള്ളത്, പുള്ളിയെ ലൈഫിൽ ചേഞ്ച് ഉണ്ടാക്കിയവർ.
ഉം.
അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് കാർ ഓടിച്ച് ജയേട്ടനെ കാണാൻ വേണ്ടി വന്നു. വേറെ ആരും നമ്പറൊന്നുമില്ല പുള്ളിയുടെ കയ്യിൽ. പുള്ളി ഇങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് വന്നിട്ട്, കാരണം എളുപ്പമാണല്ലോ ജയേട്ടനെ കണ്ടുപിടിക്കാൻ എളുപ്പമായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നമ്പറൊക്കെ തപ്പി പിടിച്ചു.
ഉം.
പത്രക്കാരെയൊക്കെ കുറേ പരിചയക്കാരൊക്കെ ചോദിച്ചിട്ടാണ് പുള്ളി വന്നിട്ട് കണ്ട് സംസാരിച്ചു. എന്നിട്ട് എന്നെ വിളിച്ചു. ഞാൻ പോയിട്ട് ഞാൻ പറഞ്ഞു പുള്ളി എവിടെ ഉണ്ടെങ്കിലും കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അദ്ദേഹത്തെ പോയി കണ്ടു.
ആ.
അത് വലിയ സന്തോഷമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഒരുപാട് പേര് ലൈഫിൽ ആ സിനിമ കണ്ടിട്ട് ഇങ്ങനെ മാറിയത് മാറി എന്ന് പറഞ്ഞു, my life changing ആണെന്ന് പറഞ്ഞു.
ഉം.
അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം മദ്യപാനം ഒരു മോശമാണെന്നോ അല്ലെങ്കിൽ അത് പറയാൻ സ്ഥാപിക്കാനൊന്നും നമ്മളാരുമല്ല.
ഉം.
പക്ഷേ മദ്യപാനം കൊണ്ട് അവരല്ലാതെ സമൂഹത്തിന് ഒരുപാട് ദോഷമുണ്ട്, അവരുടെ ഫാമിലിക്ക് ഒരുപാട് ദോഷമുണ്ട്, ഒരുപാട് മക്കൾ പെൺകുട്ടികളൊക്കെ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഒരുപാട് പേര് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എൻ്റെയൊക്കെ ലൈഫിലെ ഒരു ഭാഗമായി തോന്നിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും നമ്മളോട് അതിനെ പറഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ടാണ്.
ഉം.
അതിൽ കുറച്ച് പേരെങ്കിലും മാറിയെങ്കിലും വലിയ സന്തോഷം.
ആഹാ. ഇപ്പൊ ഈ സീക്രട്ട് ഓഫ് വുമണിന്റെ കാര്യം പറയുമ്പോഴും അടുത്ത ചിത്രം ഏഹ് കൂടെ അണിയറയിൽ ഒരുങ്ങി നിൽക്കുന്നൊരു സാഹചര്യമാണല്ലോ ഹൗഡിനി എന്ന് പറഞ്ഞ ആസിഫ് അലി നായകനാവുന്ന Houdini the king of magician magic king of magic എന്ന് പറഞ്ഞ സിനിമ.
magic.
ഈ ഏഹ് ഇപ്പം നമ്മൾ ജയസൂര്യയുടെ കാര്യം സംസാരിക്കുമ്പോൾ ജയസൂര്യ എന്ന ആക്ടറിന്റെ ഒരു ഒരു കരിയർ ഒരു ഏഹ് ഒരു ബ്രേക്ക് ത്രൂ ക്യാരക്ടേഴ്സിൽ രണ്ട് പ്രധാനപ്പെട്ട ക്യാരക്ടർ ഈ ക്യാപ്റ്റനും വെള്ളവും സമ്മാനിച്ച പോലെ ആസിഫ് അലിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ വർഷം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലും ഇരുപത്തഞ്ചും നോക്കുകയാണെങ്കിൽ അതിന്റെ career best performance at peak എന്ന് പറയുന്നൊരു ലെവലിലാണല്ലോ. ഇപ്പോൾ കിഷ്കിന്ധാകാണ്ഡം ഓണം റിലീസിനായിട്ട് ഒരുങ്ങിയ ശേഷം ഇപ്പൊ രേഖാചിത്രം വരെ, രേഖാചിത്രവും തിയേറ്ററിലും മാസീവ് റെസ്പോൺസ് ആണ്, പെർഫോമൻസിലും ഭയങ്കര രീതിയിലുള്ള വൈഡ് അപ്രിസിയേഷൻ കിട്ടുന്നത്. ഹൗഡിനി കഴിഞ്ഞൊരു സമയത്ത് ഈ ആസിഫ് അലി എന്ന ആക്ടറിന്റെ ഒരു ക്യൂരിയസ് ഫാക്ടർ എന്തായിരിക്കും ആ ആക്ടറിനെ കാണാൻ പറ്റിയത്?
ഹൗഡിനി ആസിഫ് ഒരു ഒരു ഗംഭീര നടനാണെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമകൾ വെച്ചിട്ടില്ല, അദ്ദേഹം എൻ്റെ സിനിമയിൽ വർക്ക് ചെയ്തപ്പോഴുള്ള എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്. ഗംഭീര നടനാണ് ഒന്ന്. ഭയങ്കരമായിട്ട് ഒരു ഡയറക്ടർക്ക് അല്ലെങ്കിൽ നമുക്കൊരാൾക്ക് പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ചെയ്ത് അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്താൽ അദ്ദേഹത്തിൻ്റെ നിന്ന് ഗംഭീര റിസൾട്ട് കിട്ടും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഹൗഡിനിയുടെ പെർഫോമൻസ്. ഹൗഡിനി ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമയാണ്. അത്യാവശ്യം നന്നായിട്ട് ആസിഫ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു പക്ഷേ കരിയറിലെ ഒരു ബെസ്റ്റ് പെർഫോമൻസ് ആസിഫ് നടത്തിയിട്ടുണ്ട് എന്ന് എനിക്ക് എനിക്ക് കോൺഫിഡൻസ് വന്ന ഒരു പടമാണ്. കാരണം ഒന്ന് ഒരു മജീഷ്യനായിട്ടാണ് പുള്ളി ചെയ്യുന്നത്. അത്യാവശ്യം മാജിക്കൊക്കെ പഠിച്ചു ഒരു മജീഷ്യൻ്റെ മൂവ്മെൻറ്റുകളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പുള്ളിയുടെ കണ്ണുകളൊക്കെ ഒന്നും കണ്ണ് ഭയങ്കര ഭംഗിയുള്ള കണ്ണുകളാണ്, ഭയങ്കര ഷാർപ്പാണ്. അപ്പോൾ ഒരു മജീഷ്യന് വേണ്ടത് ശരിക്കും അതുപോലത്തെ ഒരു കണ്ണാണ്. അപ്പോൾ അത് നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പടം ഈ ഇപ്പോൾ ഇറങ്ങിയ ഗ്രാഫിന് മുകളിലേക്ക് വരും. എന്ന് വെച്ചാൽ അതൊരിക്കലും താഴില്ല. അദ്ദേഹത്തിൻ്റെ കരിയറിനും ആ സിനിമയ്ക്കും ഒരു നല്ല മെച്ചമുള്ളൊരു ക്യാരക്ടറാണ് പുള്ളി ചെയ്തിരിക്കുന്നത്.
ഉം. ഹൗഡിനെ റിലീസിനെ സംബന്ധിച്ചും ആലോചനകൾ ഫിക്സ്ചർ.
നമ്മൾ വെരി നെക്സ്റ്റ് തന്നെ ഉണ്ടാവും. പെരുന്നാൾ എന്നുള്ളൊരു ആലോചനയിലുണ്ട്.
ഉം.
പ്രൊഡക്ഷൻ അങ്ങനെയാണ് ആലോചിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തിയേറ്റർ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ ആ സൈഡിലൊക്കെ ബാക്കി പണികളൊക്കെ നമ്മൾ ഏകദേശം പോസ്റ്റ് വർക്കുകളൊക്കെ പൂർണ്ണമായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ് എന്നുള്ള നിലയിൽ ഒരു പോസ്റ്റർ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതുവരെ നമ്മൾ പുറത്ത് വിട്ടിട്ടില്ല.
ഉം.
അപ്പോൾ അത് അത്ര മാത്രമേ ഉള്ളൂ.
ഫസ്റ്റ് ലുക്ക് ഒരു ടൈറ്റിൽ പോസ്റ്റർ മാത്രമേ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതിൻ്റെ ലുക്ക് ഇതുവരെയും വിട്ടിട്ടില്ല. അപ്പോൾ അതുടനെ തന്നെ പുറത്ത് വരും.
അതെ അതെ. ഉം, ഉം. ഈ നമ്മള് സംസാരിച്ച് തുടങ്ങിയപ്പോ തന്നെ ഈ പാട്ടുകളുടെ കാര്യം പറഞ്ഞല്ലോ. ഈ പാട്ടുകളിൽ ഇപ്പോ ഇപ്പൊ ഇന്നലെ കൂടെ ഇപ്പോ ബിജി ബിജിബാൽ സാറിന്റെ അടുത്ത് ഒരു കോൺവെർസേഷനിൽ ബിജിബാൽ സാർ പറയുന്നുണ്ടായി, ഇപ്പോൾ വരുന്നൊരു കാര്യമാണ് ഈ ട്രെൻഡിന് വേണ്ടി പാട്ടുകൾ നിർമ്മിക്കുന്നു എന്നൊരു കാര്യമാണ്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ട്രെൻഡ് ആവണം, യൂട്യൂബിൽ മില്യൺ വ്യൂ കിട്ടണം, സ്പോട്ടിഫൈയിൽ ട്രെൻഡിങ് ആവണം, ആപ്പിൾ മ്യൂസിക്കിൽ ട്രെൻഡിങ് ആവണം. ഈ ട്രെൻഡിന് പിന്നാലെ പാട്ടൊരുക്കുന്നു എന്ന സാധനം പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു പേഴ്സണൽ ആഗ്രഹം എന്ന് പറയാ, ഒരു നാല് പാട്ട് ചെയ്തെങ്കിലും ഒരു രണ്ട് പാട്ടെങ്കിലും നല്ല വരികളും നല്ല ഈണത്തോടു കൂടിയും പാട്ട് ചെയ്യണം എന്നൊരു ആഗ്രഹമൊക്കെ ഭയങ്കര പാഷനേറ്റ് ആയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഈ പാട്ട് ചെയ്യുമ്പോൾ ഈ പ്രഷറൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ akashamayavale, ഈ പാൽത്തിര പാടും എന്ന എന്നൊരു രണ്ട് പാട്ടുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ കൈൻഡ് ഓഫ് പ്രഷറോ ഈ കൈൻഡ് ഓഫ് വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നു?
അല്ല, അങ്ങ് അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടേ ഇല്ല, റിസൾട്ടൊന്നും ചിന്തിച്ചില്ല. നമുക്ക് ആ സിറ്റുവേഷനിൽ ഒരു പാട്ട് വേണം.
ഉം.
അപ്പം ഞാൻ പാട്ടിൻ്റെ സിറ്റുവേഷൻ ഇങ്ങനൊരു സിറ്റുവേഷനാണ്, ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തൊരു സിറ്റുവേഷനാണ്, അയാളുടെ സാഹചര്യം ഇതാണ്. പക്ഷേ ആ സാഹചര്യം ഭയങ്കര ബോറായിരിക്കും എഴുതിയാൽ.
ഉം.
അതായത് ആശുപത്രി കിടക്കുമ്പോൾ നീ എന്നെ കാണാൻ വന്നില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് ആ സിറ്റുവേഷൻ ഭയങ്കര ബോറായിരിക്കും.
വീണ്ടും കണ്ട് കണ്ട് അതേ വിഷയം.
അപ്പോൾ നമ്മൾക്ക് ആ സിറ്റുവേഷനെ ഒന്ന് ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു തരത്തിൽ ചിന്തിച്ചാൽ രസമായിരിക്കും എന്ന് എനിക്ക് തോന്നി.
ഉം.
അങ്ങനെ ഞാൻ ബിജുവേട്ടനോട് പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു ഒരു ഞാനൊരു കഥ പറയാം, അതാണ് എൻ്റെ എൻ്റെ ഈ പാട്ടിൻ്റെ ഒരു മൂഡ് എന്ന് പറഞ്ഞു. അതായത് ഒരു ഒരു നഗരം, ആ നഗരത്തിൻ്റെ സൈഡിൽ ഉള്ളൊരു മരത്തിൽ രണ്ട് കിളികൾ താമസമുണ്ട്, ഒരു ഭാര്യയും ഭർത്താവും.
ഉം.
അവർക്ക് കുറച്ച് രണ്ട് മൂന്ന് കിളി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഇവർ വളരെ ഹാപ്പി ആയിട്ട് മനുഷ്യരൊക്കെ ഫാമിലി മാൻ താമസിക്കുന്ന പോലത്തെ ഒരു ജീവിതമാണ്. ഈ ആൺകിളി പുറത്ത് പോവും, അദ്ദേഹം ഭക്ഷണമെല്ലാം കഴി കൊണ്ടുവരും, എന്നിട്ട് പെൺകിളി ഇവർക്കൊക്കെ കൊടുത്ത് ഇവരിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഒരു ദിവസം ആൺകിളി പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ മുഴുവൻ അരക്ക് പറ്റുകയാണ്, എവിടെയോ കുടുക്കിൽപ്പെട്ടിട്ട്. അപ്പോൾ അരക്ക് പറ്റിയിട്ട് കൂട്ടിൽ വന്നിരുന്ന ആൺകിളിയുടെ ശരീരത്തിൽ നിന്ന് ഈ പെൺകിളി അരക്ക് ഇങ്ങനെ കൊത്തി എടു എടുക്കാൻ ശ്രമിക്കുകയാണ്.
ഉം.
പക്ഷേ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്, കുറേ സമയം എടുക്കും. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം ഇതിന് പറക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പെൺകിളി തന്നെ പുറത്ത് പോയി ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഇയാളുടെ തൂവൽ ഇങ്ങനെ കൊത്തി അരക്കെടുക്കും.
ഉം.
അങ്ങനെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ ഓക്കെ ആയി. പുള്ളിക്കാരൻ ചിറക് പഴയതുപോലെ ആയപ്പോൾ അയാൾ പറക്കാൻ തുടങ്ങി. അയാൾ പറന്ന് നഗരത്തിൽ ഒരുപാട് ഉയരത്തിൽ പോയി കറങ്ങി തിരിഞ്ഞു. കാരണം കുറേ ദിവസം പറക്കാൻ പറ്റാത്തതുകൊണ്ട് പറന്ന് തിരിച്ചെത്തിയപ്പോൾ കൂട്ടിനുള്ളിൽ ഈ പെൺകിളി ചത്ത് കിടക്കുക. കാരണം അത്രയും ദിവസം പെൺകിളി ഈ അരക്ക് മാത്രമാണ് ഭക്ഷണം കഴിച്ചത്.
ഉം.
അപ്പോൾ ഇയാൾക്ക് ഭയങ്കര ഒരു കുറ്റബോധം ഉണ്ടാവുകയാണ്. കാരണം അയാൾ ആലോചിച്ചത് അതുവരെ അയാളുടെ ആകാശം എന്താണെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. ആകാശം ശരിക്കും എൻ്റെ ആകാശം നീയായിരുന്നു, ചിറകായിരുന്നു നീ, ഞാൻ എനിക്കറിയാൻ പറ്റില്ല, കാരണം നീ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ അറിഞ്ഞില്ല, നീ പോയപ്പോഴാണ് ഞാൻ ഓർത്തത് എന്നുള്ളൊരു ഒരു സാധനം. അപ്പം നീ എൻ്റെ ആകാശമായിരുന്നു എന്നാണ് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അത് ശരിക്കും ബിജുവേട്ടന് അന്നൊരു പേഴ്സണലി തന്നെ അത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ട്രാജഡി ഉണ്ടായൊരു ഇത് കഴിഞ്ഞൊരു കാലഘട്ടത്തിലാണ് ആ പാട്ട് നമ്മൾ ചെയ്യുന്നത്.
ഉം.
ഇത് ഞാൻ നിതീഷിനോട് കോഴിക്കോട് വെച്ചിട്ട് കടപ്പുറത്തിരുന്ന് ഈ കഥ പറഞ്ഞു കൊടുത്തപ്പോൾ അങ്ങനെയാണ് ആദ്യത്തെ നാല് വരികൾ ഉണ്ടാക്കുന്നത്, akashamayavale എന്ന് പറയുന്ന ഒരു സാധനം. പക്ഷികളെ ഒരു ഫോക്കസ് ഞാൻ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു.
ഉം.
ഇതുപോലെ എല്ലാ പാട്ടുകൾക്കും ഇങ്ങനൊരു ഒരു കഥയുണ്ടാക്കും.
ഒരു കഥ.
അപ്പോൾ നഗരമേ തരിക നീ തിരികെ എൻ ഹൃദയം എന്ന് പറയുന്നത് രണ്ട് കമിതാക്കളായിട്ടുള്ള രണ്ട് മനുഷ്യർ കൊച്ചിയിൽ വരുന്നു, അവരിങ്ങനെ നഗരമൊക്കെ കാണാൻ പോകുന്നു. പെട്ടെന്ന് അയാളിങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് അയാളുടെ കയ്യിൽ കൈ ഇങ്ങനെ തണുക്കുകയാണ്. നോക്കുമ്പോൾ കൈ പിടിച്ച് വന്നിരുന്ന പെൺകുട്ടിയെ കാണാനില്ല, കൂടെ വന്ന ആൾ തിരക്കിൽ അയാളിങ്ങനെ തെരഞ്ഞ് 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 നോക്കിയിട്ട് കാണാതെ അയാളിങ്ങനെ ആൾക്കൂട്ടത്തിലൂടെ പോകുമ്പോൾ ഒരു വലിയ ഭിത്തിയിൽ ഇവളുടെ ഫോട്ടോ ഒട്ടിച്ച് വെച്ചിരിക്കുന്നു, മാലയൊക്കെ ഇങ്ങനെ ഇട്ട് വളരെ പഴകിയ ഒരു ഒരു ആദരാഞ്ജലി ഫോട്ടോ പോലത്തെ ഒരു സാധനം. അപ്പോൾ അയാൾ പോയിട്ട് നോക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഓർമ്മയിലാണെന്നാണ് ആ പാട്ടുണ്ടാവുന്നത്.
ഉം.
അതായത് നഗരത്തിൽ എവിടെയോ വെച്ച് അയാൾക്ക് നഷ്ടപ്പെട്ടു പോയ അയാളുടെ പ്രണയത്തിനെ അന്വേഷിച്ചിട്ട് അയാൾ നടക്കുന്നു എന്നുള്ളൊരു ഒരു ഒരു സാധനം.
ഉം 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 ഉം.
അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ നമ്മളിങ്ങനെ വെറുതെ ഉണ്ടാക്കും.
ഉം.
അപ്പോൾ ആ പാട്ടിനൊരു ഭംഗിയുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു.
ഉം ഉം ഉം. ഈ അവസാനമായിട്ട് ഇപ്പൊ ഈ സീക്രട്ട് ഓഫ് വിമന്റെ ഒരു ഒരു ജോണർ സ്പെസിഫിക് ആയിട്ട് അല്ലെങ്കിൽ ആ കഥയുടെ കഥയെ പറ്റി എ- എത്രത്തോളം ഇപ്പോൾ അടുത്ത ദിവസം റിലീസ് ഒരുങ്ങുന്നത് നമുക്കറിയാം, എന്നാലും എത്രത്തോളം ഒരു കഥേനെ പറ്റി ഒരു ഇൻസൈറ്റ് കൊടുക്കാൻ പറ്റും?
അല്ല, കഥയെപ്പറ്റി അങ്ങനെ ഭയങ്കര ഹൈഡ് ചെയ്യിക്കാനൊന്നുമില്ല.
ഇല്ല. ആ.
ഒരു ഒരു ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ജീന എന്ന് പറയുന്നത്, നിരഞ്ജന ചെയ്യുന്ന ക്യാരക്ടർ. അവരുടെ ലൈഫിലേക്ക് ഒന്ന് രണ്ട് ആളുകൾ കടന്നു വരികയാണ്. അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നവരും പുതുതായിട്ട് വരുന്നവരുമായിട്ടുള്ളതാണ്. അവർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് അല്ലെങ്കിൽ ആ ഇൻസിഡൻറ്റുകളാണ് ആ സിനിമ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അങ്ങനത്തെ ഒരു കഥ നമ്മുടെ സാധാരണ ഒരു വളരെ നോർമലായ ഒരു കഥയാണ്.
ഉം.
വളരെ നോർമലായി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഒരു സാധനമാണ്. പിന്നെ ഈ ടോക്സിസിറ്റി എന്ന് പറയുന്നൊരു സാധനം അതിൻ്റെ ഇടയ്ക്കൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ പോകുന്നുണ്ട്.
അണ്ടർലൈയിങ് ആയിട്ട്.
കാരണം മനുഷ്യരെ എപ്പോഴും ആളുകൾ എന്താണ് ശരിക്കും ഫോളോ ചെയ്യുമല്ലോ.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു സാധനം ഇതിനകത്ത് നമ്മൾ പറയുന്നുണ്ട്.
ഉം. അപ്പൊ ഒരുപാട് സന്തോഷം. സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും, ഇനി വരാനുള്ള ഹൗഡിനിക്ക് എല്ലാവിധ ആശംസകളും. Thank you so much.
Thank you. Thank you.